ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. pallaviയും sethuവും സന്തോഷത്തോടുകൂടി നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടും വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി അവരുടെ ജീവിതം തകർക്കാനൊക്കെ ആയിട്ട് indran ശ്രമിച്ചു. എന്നാൽ ആദ്യത്തെ തിരിച്ചടി തന്നെ ഇന്ദ്രന് അവർ കൊടുത്തപ്പോൾ തന്നെ ഇന്ദ്രന്റെ വായടഞ്ഞു. പക്ഷേ indran അതുകൊണ്ടൊന്നും അടങ്ങുന്നില്ല. indran അതുകൊണ്ടൊന്നും വെറുതെ വിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. pallaviയും sethuവിനെയും എങ്ങനെയെങ്കിലും അകറ്റി ആ കുടുംബത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് indran ശ്രമിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് indran സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ടു. indran മാത്രമല്ല, അവിടെ rithuവും കൂടിയാണ് നാണം കെട്ടത്. തൻ്റെ ഭർത്താവ് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തപ്പോൾ എല്ലാവരും തൻ്റെ ഭർത്താവിനെ കുറ്റം പറയുന്നത് കണ്ടപ്പോൾ അത് rithuവിന് സങ്കടം തോന്നി. ഇന്ദ്രനെ അവിടെ നിന്ന് നല്ല മറുപടി കൊടുത്ത് പറഞ്ഞു വിടുകയും ചെയ്തു. അടുക്കളയിൽ വന്നിട്ട് എല്ലാവരും പാചകത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഇപ്പോൾ പച്ചു ആണെന്നുണ്ടെങ്കിലും സ്വാതി ആണെന്നുണ്ടെങ്കിലും rithu ആണെന്നുണ്ടെങ്കിലും പൂർണിമയാണെന്നുണ്ടെങ്കിലും എല്ലാവരും കൂടി ഇന്ദ്രന് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് indran എവിടെ, അല്ലെങ്കിൽ അവനെ കാണാനില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പൂർണിമ ചോദിക്കുമ്പോൾ ഇത് സേതുവേട്ടന്റെയും pallavi ചേച്ചിയുടെയും ബന്ധം കണ്ടുപിടിക്കാനായിട്ട് നടന്നിട്ട് അവസാനം നാണം കെട്ട് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരിക്കുകയായിരിക്കുമെന്ന് അച്ചു പറഞ്ഞു. അച്ചു പറഞ്ഞത് കേട്ടിട്ട് സ്വാതിയും കളിയാക്കി ചിരിച്ചു. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് വന്ന pallavi ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചുമ്മാ ചിരിക്കുന്നേ? അപ്പൊ അവരുടെ മുന്നിൽ വെച്ചിട്ട് pallaviയോട് അച്ചു പറഞ്ഞു, എല്ലാവരുടെ മുന്നിൽ വെച്ച് അച്ചു പറഞ്ഞു, ഇതേപോലെ indran എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നതായിരിക്കും. സ്വാതിയും പറയുന്നുണ്ട്, ചേച്ചിയുടെ ബന്ധം കണ്ടുപിടിക്കാനായിട്ട് നടന്നിട്ട് അവസാനം നാണം കെട്ടിരിക്കുകയായിരിക്കും എന്ന് സ്വാതി പറഞ്ഞപ്പോ അത് കേട്ടിട്ട് rithuവിന് നല്ല ദേഷ്യം വന്നു. rithu പറഞ്ഞത്, സ്വാതി ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരോടും ഞാൻ പറഞ്ഞതാണ്, മര്യാദയ്ക്ക് എന്നോട് കാണിക്കുന്ന സ്നേഹം ഇന്ദ്രനോടും കാണിക്കണം, ജിത്തിനോടും കാണിക്കണം, അല്ലാതെ അനാവശ്യമായിട്ട് ജിത്തിനെ കുറ്റം പറയാൻ നിൽക്കരുത് എന്ന് ഇതേപോലെ rithu പറഞ്ഞു. rithu അത് പറഞ്ഞതിന് ശേഷം pallaviയോട് പറയുകയാണ്. അപ്പൊ pallavi പറഞ്ഞത്, ഞങ്ങളായിട്ടൊന്നിനും ഇടപെട്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങളായിട്ട് പ്രശ്നത്തിൽ വലിച്ചിട്ടതല്ലല്ലോ, സ്വയം ആ ഒരു പ്രശ്നത്തിൽ പോയി ചാടിയതല്ലേ എന്ന് ചോദിച്ചപ്പോ അതിന് rithu നൽകിയ മറുപടി, എനിക്കറിയാം ഇപ്പോ ഈ ഒരു കാര്യത്തില് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ pallaviക്ക് പിടിച്ചില്ലെങ്കിലോ, അവിടെ ജിത്ത് പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? ജിത്തിന്റെ കുറ്റം കണ്ടുപിടിക്കാനായിട്ടും അല്ലെങ്കിൽ ജിത്തിനെ കുറ്റം പറയാനായിട്ടും pallavi ശ്രമിക്കുമ്പോൾ തിരിച്ച് pallaviയെ കുറ്റം പറയാനായിട്ട് ഓരോ അവസരങ്ങൾ ജിത്ത് കണ്ടുപിടിക്കുന്നു, അതല്ലേ അവിടെ ചെയ്യുന്നുള്ളൂ, അല്ലാതെ ജിത്ത് എന്താണ് ചെയ്യുന്നത് എന്ന് pallaviയോട് rithu ചോദിക്കുകയും, എന്നാൽ ഞാനായിട്ട് കണ്ടുപിടിച്ചോളൂ, കുറ്റം കണ്ടുപിടിക്കുകയോ എന്ത് വേണോ ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല, പക്ഷേ അങ്ങനെ കുറ്റം കണ്ടുപിടിച്ചിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ആ ഒരു കാര്യത്തിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിനെ എതിരെ ചൂണ്ടുമ്പോൾ, വിരൽ ചൂണ്ടുമ്പോൾ അത് എന്താണ് അതിൻ്റെ ഇടയിൽ നടക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നുകൂടി pallavi പറയുന്നുണ്ട്. ആ സമയത്ത് indran വന്നു. അങ്ങനെ indran അടുക്കളയിൽ ജോലികൾ ചെയ്യാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പൊ പൂർണിമ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ സഹായം എന്തെങ്കിലും വേണോ? എന്നാൽ ഒന്നും വേണ്ട, നിങ്ങൾ എല്ലാവരും ഇവിടുന്ന് ഇറങ്ങിക്കോളൂ. കാരണം ഇന്ദ്രനെ അറിയാം, ഇന്ദ്രന് പാചകം ചെയ്യാൻ അറിയത്തില്ല, ഒന്ന് വീമ്പിളക്കാനായിട്ട് പാചകം ചെയ്യാൻ അറിയാമെന്ന് പറഞ്ഞ് ഓടി വന്നതാണ്. അപ്പൊ പിന്നെ കൃത്യമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്നോടൊരു തെറ്റായിട്ടുള്ള രീതിയിലൊരു പെരുമാറ്റമായിരിക്കും വരിക. അപ്പൊ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നല്ലതുപോലെ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ കയറി പറ്റാം. അപ്പോ ഇവരിത്രയും പേരും ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം എനിക്ക് കൃത്യമായിട്ട് നല്ലതുപോലെ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് indran അറിയാം. അതുകൊണ്ട് അത് തന്നെയാണ് indran പറഞ്ഞത്, ഇവിടെ ആരും നിൽക്കേണ്ട കാര്യമില്ല, എല്ലാവരും ഇവിടുന്ന് പൊയ്ക്കോ, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ചെയ്തോളാം എന്ന് പറയുകയും എല്ലാവരെയും പറഞ്ഞു വിട്ടു. ഉടൻ തന്നെ രാജലക്ഷ്മിയെ വിളിച്ചിട്ട് രാജലക്ഷ്മിയോട് ഇങ്ങനെ ഒരു കുരുക്കിൽപ്പെട്ട കാര്യം രാജലക്ഷ്മിയോട് പറഞ്ഞു. എനിക്ക് എത്രയും പെട്ടെന്ന് ചിക്കൻ കറി ഉണ്ടാക്കി തരാനായിട്ട്, ചിക്കൻ കറി ഉണ്ടാക്കാൻ പറഞ്ഞു തരാമോ എന്നും ചോദിച്ചു. എന്നാൽ രാജലക്ഷ്മി പറഞ്ഞത്, എനിക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, എനിക്ക് ഒന്നുപോലും ഉണ്ടാക്കാൻ അറിയത്തില്ല, ഞാൻ പാറുവിനോട് ചോദിക്കാം. പാറുവിനെ വിളിച്ചിട്ട് പാറുവിന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. എന്നിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങ് പോയി. ഈ സമയത്ത് ഒരു പണി കൊടുക്കാമെന്ന് പാറുവും വിചാരിച്ചു. ഇന്ദ്രനോട് ഒരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അതിൽ നിറയെ എണ്ണ ഒഴിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എണ്ണ ഒഴിച്ചു. എന്നിട്ട് കുറച്ച് കടുകെടുത്ത് കഴുകി അതിനകത്ത് ഇടാനായിട്ട് പറഞ്ഞു. കടുക് ആരെങ്കിലും കഴുകുമോ പാറു എന്ന് ചോദിച്ചപ്പോ പിന്നെ അതിനകത്തുള്ള അഴുക്ക് പോണ്ടേ, അതുകൊണ്ട് കഴുകിയിടാനായിട്ട് ആവശ്യപ്പെടുകയും ഉടൻ തന്നെ indran അതുപോലെ കഴുകി എണ്ണയ്ക്കകത്തിടുകയും എണ്ണ മുഴുവൻ പൊട്ടിത്തെറിച്ച് അവിടെ ഒരു തീയും പുകയും ഒക്കെയായി മാറി. ആ ഒരു ശബ്ദം കേട്ട് പാറു ചിരിക്കുന്നത് കണ്ടിട്ട് രാജലക്ഷ്മി വരികയും പാറു ദേഷ്യപ്പെട്ടിട്ട്, നിങ്ങളുടെ മകന് ചിക്കൻ കറി ഉണ്ടാക്കി കൊടുക്കാനായിട്ടല്ല ഞാനിവിടെ വന്ന് നിൽക്കുന്നത്, എനിക്കതല്ല പണി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് പാറു അകത്തോട്ട് കയറിപ്പോയി. എന്തായാലും കാര്യം ചീറ്റിപ്പോയെന്ന് മനസ്സിലായി. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടും അവിടെ ഭക്ഷണം എത്തുന്നതേയില്ല. വിശന്ന് കൊടല് കരുതി എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അച്ചുവും പിന്നെ നമ്മുടെ ഹരിയും rithuവും പൂർണിമയും പല്ലവിയും sethuവും സ്വാതിയും ഒക്കെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അത്രത്തോളം വിശന്നിരിക്കുകയാണ്. പക്ഷെ കൃത്യസമയത്ത് ഭക്ഷണം വരുന്നതുമില്ല, വിശന്ന് കറങ്ങിയിരിക്കുകയും ചെയ്യുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇന്ദ്രനെ കുറ്റം പറയുന്നുണ്ട്. ഇതേപോലെ ഭക്ഷണം കറക്റ്റ് സമയത്തിന് വെക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എന്തിനാ കയറി ഇടപെട്ടത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറ്റം പറയുന്ന സമയത്ത് indran ഭക്ഷണവും കൊണ്ട് വരികയും എന്നിട്ട് ഇച്ചിരി ലേറ്റായി പോയി എങ്കിലും അത്യാവശ്യം ലേറ്റായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞാണ് ആ ഭക്ഷണം എല്ലാം കൊണ്ട് ടേബിളിന്റെ പുറത്ത് വെച്ചത്. എന്നിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കാനായിട്ട് അത് തുറന്ന് വെച്ചപ്പോൾ അതിന്റെ സ്മെല്ല് അടിച്ചിട്ട് തന്നെ ആർക്കും പിടിക്കുന്നില്ല. അത്രത്തോളം ബാഡ് സ്മെല്ലാണ്, അത്രത്തോളം മോശമായിട്ടുള്ള മണമാണ് വരുന്നത്. അപ്പൊ ഇത് എന്താണ്, ഇതിൽ നിന്ന് ഇങ്ങനെ ഈ മണം എവിടെ നിന്ന് വരുന്നു എന്ന് അറിയാതെ ഇങ്ങനെ നോക്കുമ്പോഴാണ് indran കൊണ്ടുവച്ച പാത്രത്തിൽ നിന്നാണ് വരുന്നതെന്ന് sethuവിന് മനസ്സിലായി. അതിൻ്റെ അകത്തുള്ള ഭക്ഷണത്തിൽ നിന്നാണ് വരുന്നത് എന്നും മനസ്സിലായി. എല്ലാവർക്കും indran തന്നെ വിളമ്പി കൊടുത്തു. വിളമ്പി കൊടുത്തപ്പോൾ തന്നെ അയ്യോ, വിശന്നിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കുമെങ്കിൽ പോലും ഇത്രയും ഈ ഒരു ഭക്ഷണം ഒരിക്കലും കഴിക്കാൻ പറ്റത്തില്ല എന്ന് സ്വാതിയും മനസ്സിലാക്കി. വെല്ലച്ചാതി ഒന്ന് വായിൽ വെച്ച് കഴിക്കാനായിട്ട് നോക്കുമ്പോൾ ഒട്ടും പറ്റുന്നില്ല. അത്രത്തോളം ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരുന്നത്. അവസാനം pallavi അവിടെ എണീറ്റ് ഓടിപ്പോയി. ഭക്ഷണം അവിടെ ഇട്ടിട്ട് ഓടി. പിന്നാലെ സ്വാതിയും അച്ചും ഹരിയും പിന്നെ sethuവും എല്ലാവരും ഓടി. അപ്പൊ എല്ലാവർക്കും തന്നോട് അസൂയയാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് പൂർണിമയോട് സംസാരിച്ചപ്പോ പൂർണിമയും അവിടെ നിന്ന് എണീറ്റ് പോയി. അപ്പൊ ഇന്ദ്രന് മനസ്സിലായി എന്തായാലും കാര്യങ്ങള് കൈവിട്ട് പോയി, ഒട്ടും കൊള്ളത്തില്ല എന്ന് അപ്പോഴും ഇന്ദ്രന് മനസ്സിലായില്ല. ഋതുവിനോട് കഴിക്കാൻ പറഞ്ഞു, പക്ഷെ ഋതുവിനും പറ്റുന്നില്ല. rithu എണീറ്റ് പോയി. സ്വയം എടുത്ത് കഴിച്ചു നോക്കിയപ്പോഴാണ് താൻ ഉണ്ടാക്കിയ ഭക്ഷണം പാളിപ്പോയി എന്ന് ഇന്ദ്രന് മനസ്സിലായത്. എന്തായാലും ഇനിയൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇനി അവരുടെ മനസ്സിൽ എങ്ങനെ ഇനി കയറി പറ്റാം എന്ന് indran ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ അച്ചു അവിടെ തന്റെ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂർണിമ ടെക്സ്റ്റൈൽസിലെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്തൊക്കെ കൊണ്ടിരിക്കുന്ന സമയത്താണ് indran അവിടേക്ക് ആ വഴി പോയത്. അപ്പോൾ അച്ചു കണക്ക് നോക്കുന്നത് കണ്ടിട്ട് പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ അച്ചുവിന്റെ തലയിലാണെന്ന് മനസ്സിലാക്കിയ indran ഇതിൽ നിന്ന് തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് അച്ചുവിന്റെ അടുത്തേക്ക് എത്തുകയും എന്നിട്ട് എന്ത് ചെയ്യുവാണെന്ന് ചോദിച്ചപ്പോ അച്ചു തിരിച്ചു തർക്കുത്തരം പറഞ്ഞു. അപ്പോൾ indran പറഞ്ഞത് എനിക്ക് പൂർണിമ ടെക്സ്റ്റൈൽസിലെ ഈ ഒരു മാസത്തെ കണക്ക് കാണിച്ചു തരാനായിട്ട് അച്ചുവിനോട് indran ആവശ്യപ്പെട്ടു. എന്നാൽ ആ കണക്ക് എണ്ണി തീർന്നിട്ട് കാണിച്ചു തരാം, ഇപ്പോ പറ്റത്തില്ല എന്ന് പറയുകയും എന്നാൽ വീണ്ടും indran കുത്തി കുത്തി അപമാനിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അച്ചു അവിടെ നിന്ന് എണീറ്റ് പോവാനായിട്ട് ശ്രമിച്ചു. എന്നാൽ എണീറ്റ് പോവാനായിട്ട് നോക്കിയപ്പോ അച്ചുവിന്റെ കയ്യിൽ കയറി indran പിടിച്ചു. എന്നാൽ കൈയെടുക്കാനായിട്ട് ആവശ്യപ്പെട്ടപ്പോ indran കൈയെടുത്തില്ല. എന്നാൽ നീ കൈയെടുത്തില്ല എന്നുണ്ടെങ്കിൽ നീ എന്നെ അടിക്കുമോ എന്ന് indran ചോദിക്കുകയും അച്ചു ഇന്ദ്രന്റെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ ആ കയ്യിലും indran കയറി പിടിച്ചു. തനിക്ക് വേദനിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ കൈ പിടിച്ചൊടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ ഈ കൈ ഞാൻ പിടിച്ചൊടിച്ചു കഴിഞ്ഞാൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് indran അച്ചുവിനോട് പറഞ്ഞു. അങ്ങനെ കയ്യിൽ അമർത്തി പിടിക്കുകയാണ്. അച്ചുവിന് വേദന സഹിക്കാൻ പറ്റത്തില്ല, ഇപ്പൊ ഒടിയും എന്നുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത്രത്തോളം വേദനയുണ്ട്. അച്ചു അവിടെ കിടന്ന് കീറി കീറി വിളിക്കുന്നത് ആ ഒരു ശബ്ദം കേട്ടിട്ട് ഹരി വന്ന് നോക്കുമ്പോൾ അച്ചുവിന്റെ കയ്യിൽ കയറി indran പിടിച്ചിരിക്കുകയാണ്. ഹരി ദേഷ്യത്തോടു കൂടി ഓടി വരികയും ഇന്ദ്രനെ അടിച്ച് ഭയങ്കരമായിട്ട് അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. ഈ ഒരു ശബ്ദം കേട്ടിട്ടാണ് പൂർണിമയും സ്വാതിയും ഓടി വരുന്നത്. നോക്കുമ്പോൾ അച്ചുവും ഹരിയും ഋതുവും ഹരിയും നമ്മുടെ ഇന്ദ്രനും കൂടി ചേർന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുകയാണ്. അച്ചു പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോ പൂർണിമയും സ്വാതി ഓടി വന്നു, അവിടേക്ക് rithu വന്നു, പിന്നെ പല്ലവിയും sethu വും വന്നു. അപ്പോൾ ഓടി വന്നിട്ട് അവരെ തമ്മിൽ പിടിച്ചു മാറ്റാനായിട്ടും ഹരിയെ sethu പിടിച്ചു മാറ്റാനായിട്ടും ശ്രമിച്ചു. എന്നാൽ ഹരി അടങ്ങുന്നില്ല. അവസാനം ഇന്ദ്രനെ പിടിച്ചുകൊണ്ട് rithu അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ ഇത് ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് അച്ചു പറഞ്ഞപ്പോ തന്നെ നല്ല മറുപടി കൊടുക്കാത്ത എന്താ, അല്ലെങ്കിൽ അവനോട് പോകാൻ പറ എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. പൂർണിമയ്ക്ക് ഏകദേശം മനസ്സിലായി തന്റെ മരുമക്കൾ തമ്മിൽ തർക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ഈ കുടുംബത്തിലെ സന്തോഷമില്ലാതെ ആയി പോവുകയാണ് എന്ന് പൂർണിമയ്ക്ക് മനസ്സിലായി. എന്നാൽ റൂമിൽ ചെന്നതിന് ശേഷം ഋതുവിനോട് indran പറഞ്ഞത് അങ്ങനെയല്ല, വേറൊരു രീതിയിലാണ് indran ഋതുവിനോട് പറഞ്ഞത്. ഈ പൊന്നുമടത്തിലെ സ്വത്തുക്കളെല്ലാം തന്നെ ഇപ്പോ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ഒരു അവകാശി നീയും കൂടിയല്ലേ, നീയല്ലേ മുമ്പ് നോക്കിക്കൊണ്ടിരുന്നത്, ഇപ്പോ അച്ഛന്റെ കയ്യിലാണ് ആ ഒരു സാമ്രാജ്യം മുഴുവൻ. അപ്പോ തന്റെ ഭാര്യയോട് കണക്ക് ചോദിക്കുമ്പോ ആ കണക്കുകൾ ബോധ്യപ്പെടുത്തേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് തന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നും ഈ സ്വത്തുക്കൾ കൈവിട്ട് പോകുമോ എന്നുള്ളൊരു പേടി കൊണ്ടും അസൂയ കൊണ്ടുമാണ് ഹരി അതിൽ കയറി ഇടപെട്ടതെന്നും എന്നിട്ട് ആ ഒരു കാര്യം മറ്റുള്ളവർക്ക് മനസ്സിലാകാതിരിക്കാനായിട്ടാണ് തന്നെ കയറി അടിച്ചതെന്നും എന്നിട്ട് അച്ചുവിന്റെ കയ്യിൽ കയറി പിടിച്ചു എന്ന് ഹരി കള്ളം പറഞ്ഞതാണ് എന്നുള്ള രീതിയിലും കൂടി ഋതുവിനോട് indran സംസാരിച്ചു. അതെല്ലാം വിശ്വസിച്ച rithu ഇന്ദ്രനൊപ്പം നിൽക്കാനായിട്ടാണ് ശ്രമിച്ചത്. എന്നാൽ ഇനി ഈ വീട്ടില് pallavi വരാൻ പാടില്ല, അല്ലെങ്കിൽ pallavi ഇവിടെ വരണ്ട, വിവാഹം കഴിഞ്ഞതിന് ശേഷം അവരൊന്നിക്കട്ടെ, അല്ലാതെ ഇവിടെ വന്ന് pallavi ഒന്നിലും കയറി ഇടപെടണ്ട എന്ന് ഋതുവിനോട് indran കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. ഇത് കേട്ടിട്ട് ഇന്ദ്രനൊപ്പം നിന്ന് മറ്റുള്ളവരെ എല്ലാവരെയും ശത്രുക്കളാക്കി മാറ്റാനായിട്ട് ഋതുവും ശ്രമിച്ചു. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? indran പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും അനുസരിച്ച് വിശ്വസിച്ച rithu നേരെ താഴേക്ക് ചെല്ലുകയും എന്നിട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി കളിച്ചു ചിരിച്ചിരിക്കുമ്പോൾ അവരുടെ ഇടയിൽ ചെന്നിട്ട് pallavi ഇനി ഇവിടെ വരാൻ പാടില്ല, pallavi ഇനി ഈ വീട്ടിൽ വരാതെ ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങി പൊയ്ക്കോണം, pallavi ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട, വിവാഹം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയുകയും എന്നാൽ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ indran തന്നെ പറയുകയാണ്, വിവാഹം കഴിഞ്ഞിട്ട് വന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് എന്ത് പേരിൽ വേണമെങ്കിലും അവളിവിടെ നിന്നോട്ടെ, അല്ലാതെ ഇവിടെ വരേണ്ട കാര്യമില്ല എന്ന് indran പറഞ്ഞു. അത് കേട്ടിട്ട് ഇന്ദ്രനെതിരെ ചാടി വീണ സേതുവിന്റെ മുന്നിലേക്ക് rithu കയറി നിൽക്കുകയും എന്നിട്ട് indran പറഞ്ഞത് തെറ്റല്ല എന്നും ഇത് വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾ നിന്നാൽ പോരെ, അല്ലാതെ ഇവിടെ കയറി വന്ന് ഓരോരോ അപവാദങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാ, അല്ലെങ്കിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാ എന്ന് rithu ചോദിച്ചു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും നല്ല സങ്കടം തോന്നി, പ്രത്യേകിച്ച് പല്ലവിക്ക്. pallavi എല്ലാവരോടും യാത്ര പറഞ്ഞ് ആ പൊന്നുമടത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. ഇനി ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് തന്നെയാണ് പല്ലവിയും തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ എന്ത് സംഭവിച്ചാലും താൻ ഒരിക്കലും പല്ലവിയെ കൈവിട്ട് കളയത്തില്ല എന്ന് sethu പറഞ്ഞു കഴിഞ്ഞു. ഇനി അവസാനം പല്ലവിയുടെ സമാധാനത്തിൽ അല്ലെങ്കിൽ പല്ലവിയുടെ സന്തോഷത്തിന് rithu ഇന്ദ്രന് ഒരു പണി കൊടുക്കാനായിട്ട് ഈ sethu പല്ലവിയുടെ കഴുത്തിൽ താലി ചാർത്തുമോ? ഒരു വലിയൊരു ആഘോഷങ്ങളൊന്നും ഇല്ലാതെ പല്ലവിയെ sethu വിവാഹം കഴിക്കുമോ? അങ്ങനെ പല്ലവിയുടെ കഴുത്തില് sethu താലി കിട്ടിക്കഴിഞ്ഞാൽ, പല്ലവിയെ മരുമകളായിട്ട്, പൊന്നുമടത്തിന്റെ മരുമകളായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ indran ഒരു വലിയൊരു തിരിച്ചടിയുമായിരിക്കും. ഇന്ദ്രന് പിന്നെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെയും സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.